വള്ളുവമ്പ്രം AUP സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ നിന്ന് MEC7 വെള്ളാമ്പ്രത്തിൻ്റെ ഒരു വർഷം തികയുന്ന കുറച്ച് ആഘോഷ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സലാവുദ്ദീൻ സാർ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ഷമീർ മാനു, പിന്നെ വേറെ കുറേ ലീഡേഴ്സെല്ലാം കോർഡിനേറ്റേഴ്സൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ പരിപാടി എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. Okay, thank you.
വള്ളുവമ്പ്രത്തിൻ്റെ ആദ്യം പിന്നെ ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാനിതിൽ ആദ്യം തന്നെ അത്താണിക്കനെ തുടങ്ങിയത്. നമ്മളെ മാനു ഇതൊക്കെ നേതൃത്വത്തിൽ അവിടെ പോയിരുന്നു. പിന്നെ അത്താണിക്ക ഇവിടെ വള്ളുവമ്പ്രം തുടങ്ങുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ ഇതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങൾ നമുക്കുണ്ട്. അപ്പം ഇന്ന് ഈ ജീവിതശൈലി രോഗങ്ങൾ, മറ്റു നമ്മളെ കണ്ടമാനം പഴയ കാലത്തൊക്കെ പിന്നെ തിന്നാനില്ലാത്ത പ്രശ്നമായിരുന്നു. ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി അത് നമ്മൾ നടന്നിങ്ങനെ ബുദ്ധിമുട്ടായി കിട്ടാൻ വേണ്ടി നേരം ഭക്ഷണത്തിന് വേണ്ടി. ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് അത് നമ്മൾ ദഹിക്കാൻ വേണ്ടി നടക്കുകയാണ്. ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. ലേഡീസിനും ജെൻസിനും എല്ലാവരും സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മളെ മൊയ്തീൻ്റെ ഭാഷ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
MEC7 വാർഷികാഘോഷത്തിന് സ്വാഗതം ആശംസിച്ചത് മുസ്ലിയാരകത്ത് അഹമ്മദ് മാഷ്.
അസ്സലാമു അലൈക്കും. Good morning to all. നീട്ടുന്നില്ല, വളരെ ലളിതമായ ഹ്രസ്വമായ ഒരു ചടങ്ങാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഈ വള്ളാമ്പ്രം യൂണിറ്റിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട സലാവുദ്ദീൻ സാറും അതുപോലെ തന്നെ കൂട്ടുകാരൊക്കെ ഇവിടെ വന്നിരുന്നു.
അവർക്ക് മര്യാദയ്ക്ക് ശരിക്കിരുന്നാലേ നമുക്കൊരു അതിൻ്റെ ഇടയിൽ തന്നെ.
ഇപ്പോൾ അതിൻ്റെ വാർഷികത്തിനും വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുക ഈ സമയത്ത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷമാണ് സലാവുദ്ദീൻ സാറ് ഇങ്ങനെയുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും എല്ലാ പ്രായത്തിലുള്ളവർക്കും ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനും കഴിയുന്ന ഈ വ്യായാമ മുറ രൂപപ്പെടുത്തിയെടുത്തതും ഇപ്പോൾ ഏതാണ്ട് 1000-ലധികം യൂണിറ്റുകളിലായിട്ട് ഇത് പടർന്ന് പന്തലിച്ച് വ്യാപിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഒരിക്കൽ കൂടി അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി ഹ്രസ്വമായ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്, അത് കഴിച്ചിട്ട് എല്ലാവരും പോകാവൂ എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് സലാവുദ്ദീൻ സാറിനെ നിങ്ങളെ കൂടെ സംവദിക്കുന്നതിന് വേണ്ടി ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. Okay, thank you.
Thank you all. Good morning everybody. നമസ്കാരം. വേദിയിലെ മഹത് വ്യക്തിത്വങ്ങളെ, ഒരുപാട് സന്തോഷമുണ്ട്. MEC7 Valluvambram ഇന്ന് ഒന്നാം വാർഷിക സുദിനത്തിലാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കറിയാം, MEC7 എന്താണ് നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കിയെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതിന്റെ ഉപഭോക്താക്കളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മെക്സവനെ നെഞ്ചോട് ചേർത്തിരിക്കുന്നത്. മെക്സവന്റെ വിജയരഹസ്യം വളരെ ലളിതമാണ്. ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന വിധത്തിലുള്ള ഒരു വ്യായാമ രീതിയാണ് MEC7 വിഭാവനം ചെയ്തിരിക്കുന്നത്.
തന്നെയുമല്ല, കുറഞ്ഞ സമയത്തിനകത്ത് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമൂഹികമായിട്ടൊക്കെ വലിയ മാറ്റങ്ങൾക്ക് നമുക്ക് ഈ ചെറിയ വ്യായാമ രീതിയിലൂടെ സാധ്യമായിട്ടുണ്ട്. ആദ്യമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട ലേഡീസ് മെമ്പേഴ്സ്, അവരെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കാരണം വീടുകളിൽ എപ്പോഴും അടഞ്ഞുകൂടിയിരിക്കുന്ന ഒരു പ്രകൃതിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഇന്ന് അവരവരുടെ ശരീരത്തിന് വേണ്ടി വ്യായാമം ചെയ്യാൻ അവർ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. രാവിലെ കിട്ടുന്ന ഈ അസുലഭ മുഹൂർത്തമാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുന്ന ഈ ആരോഗ്യവും മാനസികാരോഗ്യവും സാമൂഹിക ആരോഗ്യം അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ക്യാപിറ്റൽ, ഏറ്റവും വലിയ മൂലധനം. അപ്പൊ നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടി ഒരു 25 മിനിറ്റ് നമ്മൾ സ്വന്തം ശരീരത്തിന്റെ ഗുണത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി ചെലവഴിക്കണം. നിങ്ങൾ ഒരിക്കൽ പോലും പ്രായാധിക്യം എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം നിങ്ങളേക്ക് ഒരിക്കലും പ്രവേശിക്കുകയില്ല എന്നുള്ളതാണ് MEC7ന്റെ ഏറ്റവും വലിയ മാജിക്. ഇന്നിവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. പ്രായം ഒരു ഫിഗേഴ്സാണ്. 60, 70, 80 ആവട്ടെ, 90 ആവട്ടെ, 100 ആവട്ടെ, പക്ഷേ ഈ ഒരു കൂട്ടായ്മ, ഈ ഒരു കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് സമ്മാനിക്കുന്ന നിങ്ങളുടെ മനസ്സിനെയാണ് സ്വാധീനിക്കുന്നത്. മനസ്സ് നിങ്ങളുടെ ഇന്നും ഒരു 25 വയസ്സ് 30 വയസ്സിലാണ് മനസ്സിരിക്കുന്നത്. അതേപോലെ തന്നെ ബയോളജിക്കൽ ലെവലിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശാരീരിക ഘടനയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 70 വയസ്സുകാരനാണെങ്കിലും അദ്ദേഹത്തിന് 40 വയസ്സുകാരന്റെ ഊർജ്ജസ്വലയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനുള്ള ഫലപ്രാപ്തി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനുഷ്യൻ ശരീരത്തെ നമ്മുടെ ആവശ്യമനുസരിച്ച് വളക്കാനും ഇരിക്കാനും നടക്കാനും ചലനശക്തിയുള്ള അവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആരോഗ്യമുള്ളതെന്ന് തിരിച്ചറിയുക. ഏതായാലും ഈ സുന്ദരമായ മുഹൂർത്തത്തിൽ, ഈ സുന്ദരമായ പ്രഭാതവേളയിൽ ഇവിടെ എത്തിച്ചേരാനും നിങ്ങളുമായി ഈ വ്യായാമത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ MEC7 leaders, coordinators, trainers, ഇവിടെ പരിസര പ്രദേശങ്ങളിലെത്തിയ എല്ലാ ട്രെയിനേഴ്സും ലീഡേഴ്സ്, കോർഡിനേറ്റേഴ്സ് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. എൻ്റെ കൂടെ എത്തിയ തുറക്കൽ നിന്നെത്തിയ ലീഡേഴ്സ് അഷ്റഫ് കാപ്പാട്, അതേപോലെ തന്നെ ഹമീദ് കോക്കഞ്ചേരി, സമീർ മാനു, അതുപോലെ അഷ്റഫ്, സർഫുദ്ദീൻ, അമീൻ, മോങ്ങത്ത് നിന്നെത്തിയ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എല്ലാവർക്കും, ജാഫറെ, എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഈ ഒരു കൂട്ടായ്മ നമുക്ക് ഏറ്റവും വലിയ വില കൂടിയ ഒരു സമ്പാദ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നമ്മൾ അനുഭവിക്കുന്ന മാനസികവും ശാരീരികമായിട്ടുള്ള ഈ സൗഖ്യം മറ്റുള്ളവരിൽ കൂടി എത്തിക്കാൻ നമ്മളെല്ലാവരും മുന്നിട്ടിറക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരിലേക്കും നമുക്ക് ഈ ആരോഗ്യ സൗഖ്യ സന്ദേശം എത്തിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ ഭാര്യമാർക്ക്, കുട്ടികൾക്ക്, അച്ഛനമ്മമാർക്ക്, ഉപ്പമാർക്ക്, പ്രായമുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഈ ഒരു വലയം വലുതാക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇനി ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പ്രാവശ്യം വിളിച്ചാൽ അവർ വരികയില്ല, രണ്ട് പ്രാവശ്യം വിളിച്ചാൽ വരികയില്ല, മൂന്ന് പ്രാവശ്യം വിളിച്ചാൽ വരികയില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇവരൊക്കെ തന്നെ തിരിച്ച് എത്തുന്നതാണ് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന്. ശുഭപ്രതീക്ഷയോടെ നിങ്ങൾ മുന്നേറുക. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്. മറ്റൊരാൾക്ക് നിങ്ങൾ ത്രൂ ഒരു ഇവിടെ എത്താനും ഈ വ്യായാമം പങ്കെടുക്കാനും സാധിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിന്റെ വക്താക്കളായിട്ട് നിങ്ങൾ മുന്നേറണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ആശംസകൾ അർപ്പിക്കുന്നു മാനു.
Good morning. വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ ഒരു വർഷം ആയതിൽ. അതുപോലെ തന്നെ ഈ വെള്ളാമ്പുറത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഫസ്റ്റ് അത്താണിക്ക തുടങ്ങുമ്പോൾ എൻ്റെ ഒപ്പം കട്ടക്ക് നിന്ന ആൾക്കാരാണ് ഇന്ന്. അന്ന് നിങ്ങൾ കട്ടക്ക് നിന്ന് മറ്റുള്ള പ്രദേശങ്ങളിലും ഉള്ള ആൾക്കാരുണ്ട് നിന്ന ഇതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഏകദേശം നമ്മളെ കീഴിലൊരു 100 സംതിങ് ബ്രാഞ്ചുകൾ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് അഭിമാനിക്കാം. അതുപോലെ തന്നെ നിങ്ങളെ ഏറ്റവും കൂടുതൽ വളരെ ആക്റ്റീവായിട്ട് ചെയ്യുന്നത് നമ്മളെ ലേഡീസ് വിങ്ങാണ്. ഞാൻ ഇടയ്ക്ക് പിന്നെ മാസത്തിൽ 2 മാസം കൂടുമ്പോഴൊക്കെ ഞാൻ അങ്ങോട്ട് വരലുണ്ട്. വളരെ ആവേശത്തോടു കൂടി അന്നും ഇന്നും ഒരുപോലെ പോണ ഒരു യൂണിറ്റ് നമ്മളെ വള്ളുവമ്പ്രം ലേഡീസ് യൂണിറ്റ് പ്രത്യേക അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് ഇനി എനിക്ക് പറയാനുള്ളത്, ഇവിടെ എല്ലാവരും പിന്നെ നിങ്ങളെ ഫാമിലിയിലുള്ളവരെ പഠിപ്പിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെ പ്രദേശത്തെ മാർക്കല്ല. നിങ്ങൾ ഈ വരുന്ന ആൾക്കാർ വെള്ളാമ്പുറത്തേക്ക് വരുന്നതെന്ന് വെച്ചാൽ അവർക്കും ചെയ്യാം, അവരെ ലേഡീസിനും ചെയ്യാന്നുള്ളൊരു ദൗത്യം കൂടി ഇവിടെ ഉണ്ട്. അത് ഇനിയും തുടരട്ടെ. ഇനി നമ്മൾ ഇത് മറ്റുള്ള എല്ലാ മേഖലയിലേക്കും ഇത് എത്തിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ ഉള്ള ഒരു പ്രത്യേകത, ഒരുപാട് ലീഡേഴ്സും കോർഡിനേറ്റർമാരും ഉണ്ട്. അതുപോലെ ഭയങ്കര ഐക്യത്തിൽ പോണ ഒരു യൂണിറ്റാണ് ഈ വള്ളുവമ്പ്രം യൂണിറ്റ്. എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇനി നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് കാണാം. ഓക്കെ.
ഇനി അടുത്ത ചടങ്ങ് ഉപഹാര നൽകലാണ്. ഹഫ്സത്തിന് ഉപഹാരം നൽകുന്നു. മാനുവിന് ഉപഹാരം നൽകുന്നു. അടുത്തത് മാനു ഷറഫു മോങ്ങം അവർക്ക് ഉപഹാരം നൽകുന്നു.
അടുത്തത് ഷറഫ് മോങ്ങം ജാഫർ അവർക്ക് ഉപഹാരം നൽകുന്നു. ജാഫർ അമീൻ അവർക്ക് ഉപഹാരം നൽകുന്നു. അമീൻ മൂസ MEC7 ഉപഹാരം നൽകുന്നു. മിസ്റ്റർ മൂസ പി അഹമ്മു പി മയമ്മു മയമ്മുവിന് ഉപഹാരം നൽകുന്നു. മയമ്മു ട്രെയിനർ ഉണ്ണിക്ക് ഉപഹാരം നൽകുന്നു. ശിഹാബ് ഉണ്ണി ഷിഹാബിന് ഉപഹാരം നൽകുന്നു. മുഹമ്മദ് അലി ട്രെയിനർ ഷിഹാബ് മുഹമ്മദ് അലി ട്രെയിനർക്ക് ഉപഹാരം നൽകുന്നു. അക്ബർ മുഹമ്മദ് അലി അക്ബർ ട്രെയിനർക്ക് ഉപഹാരം നൽകുന്നു. അക്ബർ പി പി അബൂബക്കർ ട്രെയിനർക്ക് ഉപഹാരം നൽകുന്നു. നമ്മുടെ പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റ് MT Ali Sahib ഇവിടെ എത്തിയിട്ടുണ്ട്. മോഹന് ഉപഹാരം നൽകുന്നു. ട്രെയിനർ മോഹന് ഉപഹാരം നൽകുന്നു. MT Ali Sahib Junaid ബാബുവിന് ഉപഹാരം സമർപ്പിക്കും. MT Ali Sahib സാദരം ക്ഷണിക്കുകയാണ്.
ബഹുമാന്യായ നമ്മുടെ MEC7ൻ്റെ ഫൗണ്ടർ സലാഹുദ്ദീൻ, നമ്മുടെ ഈ ഭാഗത്തേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ച മാനു, മറ്റ് പ്രിയപ്പെട്ട MEC7ൻ്റെ കുടുംബാംഗങ്ങളെ, സഹപ്രവർത്തകരെ, നമ്മുടെ ഈ MEC7 വള്ളുവമ്പ്രത്ത് തുടങ്ങിയിട്ട് ഒരു വർഷം ആവുകയാണ് ഇന്നത്തെ. അതിൻ്റെ വാർഷിക പരിപാടി എന്നുള്ള നിലക്കാണ് ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നത്. നല്ലൊരു പരിപാടിയാണ്. ഇളകാനുള്ള ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 10-15 മിനിറ്റ് അതിൻ്റെ മുമ്പ് ഒന്ന് നടത്തവും കൂടി ആയാൽ വളരെ ഉഷാറായി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന് എല്ലാവിധ ഭാവുകളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസകൾ അർപ്പിക്കുന്നു കണ്ണിയൻ മുഹമ്മദ്.
Good morning. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ സാഹിബ്, അലി സാഹിബ് അടക്കമുള്ള ഇതിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകളെ, MEC7 അംഗങ്ങളെ, വളരെ സന്തോഷമുണ്ട്. 365 ദിവസം പൂർത്തിയാക്കിയ വള്ളുവമ്പ്രം യൂണിറ്റിൻ്റെ ഒരു വാർഷികാഘോഷത്തിലാണ് നമ്മളിന്ന്. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ആളുകളേക്ക് ഇതിലെത്തിക്കാൻ വേണ്ടി ഇതിന് അഹോരാത്രം പരിശ്രമിച്ചതിൻ്റെ പിന്നിലുള്ള ഡോക്ടർ സലാഹുദ്ദീൻ സാഹിബ് അടക്കമുള്ള എല്ലാ ആളുകൾക്കും മഞ്ചേരി പട്ടർകുളം യൂണിറ്റിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. നിങ്ങൾക്ക് നന്ദി.
കണ്ണിയാൻ മുഹമ്മദ് സാറിന് അമീൻ. അഷ്റഫ് സാറിന് മാനു ഉപഹാരം സമർപ്പിക്കുന്നു. അടുത്തത് ഷൗക്കത്ത് സാറിന് മാനു ഉപഹാരം സമർപ്പിക്കുന്നു. പ്രോഗ്രാമിനുള്ള നന്ദി അമീൻ അർപ്പിക്കുന്നതാണ്. ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ് ഓൾ. നമുക്ക് സമയം വളരെ കുറവായതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും, ആദ്യമായി ലേഡീസിനും എല്ലാവർക്കും, നമ്മൾ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ യൂണിറ്റ് അംഗങ്ങൾക്കും എൻ്റെ സ്വന്തം നിലയ്ക്ക് വള്ളുവമ്പ്രം MEC7 യൂണിറ്റിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.
നമ്മളീ പരിപാടിയിലേക്ക് ഏകദേശം 200 ആൾ പങ്കെടുത്തു. നമ്മുടെ ലേഡീസ് വിങ്ങിൽ ഏകദേശം 10-75 ആൾക്കാരുണ്ടെന്ന് അവരും പങ്കെടുത്തു. അപ്പോൾ നമ്മുടെ പരിപാടി അത്യാവശ്യം എല്ലാവരും പങ്കെടുത്തത് കൊണ്ടും പിന്നെ എല്ലാവരുടെ ഒരു പെർഫോമൻസ് കൊണ്ടും സലാഹുദ്ദീൻ സാറിൻ്റെ ഒരു സാന്നിധ്യം കൊണ്ടും ഞങ്ങൾക്കെല്ലാം തൃപ്തിയായി. നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു.